അരിമാതെണ്ടവർ ഉരൈ ബാദർ ചെണ്ടയിൽ പൊരുതനെ നിണ്ടിടലായി. അതുപോളുതത്തലം അബുജഹലത്തിടൈ എനതിലെതിർത്തിടുവാൻ കുറയാതെ സന്തബീലത് പാടി ബന്ധവൻ ചവർപോരു ദന്തനുമായി കുതുകൂലമിട്ട് ഞാനൊരു ലാറ് വിട്ടവൻ തുടമേലെ തട്ടിടലായി. മോയിൻകുട്ടി വൈദ്യർ റസൂലുള്ളാഹിയുടെ റഹ്മത്ത് കിട്ടാൻ അവിടുത്തെ മദ്ഹ് ചൊല്ലിയിട്ട് പാടുകയാണ്. എന്താ പാടിയത്? ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായം നേരം വളർ കൊടി മൂണ്ടെണ്ണം കേട്ടിട അതിലുണ്ടേ അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസ്വദുമാമേ. അരിമാതെണ്ടവർ ഉരൈ ബാദർ ചെണ്ടയിൽ പൊരുതനെ നിണ്ടിടലായി. അതുപോളുതത്തലം അബുജഹലത്തിടൈ എനതിലെതിർത്തിടുവാൻ കുറയാതെ സന്തബീലത് പാടി ബന്ധവൻ ചവർപോരു ദന്തനുമായി കുതുകൂലമിട്ട് ഞാനൊരു ലാറ് വിട്ടവൻ തുടമേലെ തട്ടിടലായി. മഹാകവി മാപ്പിളക്കവി സാമ്രാട്ട് മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിലുള്ള വരിയാണ്. ഞാൻ അതിലൂടെ തുടങ്ങാനല്ല ഉദ്ദേശിച്ചത്, പക്ഷെ ഇപ്പൊ എന്റെ മനസ്സിലതാ ഓർമ്മ വന്നത്. റസൂലുള്ളാഹിയുടെ കാരുണ്യം പറഞ്ഞപ്പോഴ് ആ കാരുണ്യം എവിടുന്നാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് റസൂലുള്ളാഹിയുടെ റഹ്മത്തിനെ പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത്, അതാർക്കും പറയാൻ കഴിയാത്തതാണ്, വർണ്ണിക്കാനും വിവരിക്കാനും കഴിയാത്തതാണ്. നഹി സക്ത, കഴിയാത്ത കാര്യമാണ്. ബദറിന്റെ പടക്കളത്തിൽ വെച്ച് മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബൂജഹൽ ഞാനുമായി പടവെട്ടാൻ വേണ്ടി വന്നു. അങ്ങനെ അബൂജഹലും ഞാൻ അബൂജഹലിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കുറെ ശ്രമിച്ചു. പക്ഷേ അബൂജഹൽ എന്നെ കൊള്ള തന്നെ വരികയാണ്. അങ്ങനെ വന്നതിന് ശേഷം എന്നെ വെട്ടുകയാണ്. മുറികൂറെ പറ്റലിൽ ശുഗലാകപ്പെട്ടവൻ അടിമാറഞ്ഞിട്ടുളരൈ മുറുകവേ എത്തിടൈ ജഹലൂടെ പുത്തീരൻ ഇക്രിമ തത്തലമിൽ. കുറേ സമയം ഞാനും അബൂജഹലും കൂടി, അബൂജഹൽ എന്നെ കൊള്ള വന്നപ്പോഴ് ഞാൻ ഒഴിഞ്ഞു മാറാൻ പലപുരു ശ്രമിച്ചെങ്കിലും അബൂജഹൽ എന്നെ കൊള്ള തന്നെ വരികയാണ്. അവസാനം രണ്ടുപേരും തമ്മിൽ അടിയും ഇടിയും ഒടിയും പിടിയും വെട്ടും കുത്തും ചോട്ടും നീട്ടും ശക്തമായിരിക്കുന്ന യുദ്ധം നടന്നു. അവസാനം പറയാം, അബൂജഹലിന്റെ വെട്ടുകൊണ്ടിട്ട് ഈ ഭാഗത്തിലൂടെ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനിക്ക് വെട്ടിങ്ങനെ കൊണ്ടിട്ട് ഈ ഭാഗം ഇങ്ങനെ മുറിവായി ഒടിഞ്ഞു തൂങ്ങിയപ്പോഴ്, ഈ ഭാഗം ഇങ്ങനെ ഒടിഞ്ഞിട്ടിങ്ങനെ തൂങ്ങിയപ്പോഴ് ഞാൻ ആ ഭാഗത്തിന് അവിടെ തന്നെ ഇങ്ങനെ ഒട്ടിച്ചു പിടിച്ചിട്ട് മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പോയി അങ്ങോട്ട് ഇലാ ഹദറത്തി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയ സമയത്ത് നബി തങ്ങൾ എന്താ ചെയ്യുന്നത് എന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് ഖൈമന്റെ ഉള്ളിലാണുള്ളത്, ടെന്റിന്റെ ഉള്ളിലാണുള്ളത്. ഹബീബായ തങ്ങൾ ബറക്കത്തുള്ള ഉമിനീര് പുരട്ടുകയാണ്. ലോകത്ത് ഏറ്റവും സുഗന്ധമുള്ള, രണ്ട് ലോകത്തും ഏറ്റവും സുഗന്ധമുള്ളതായ അവിടുത്തെ വായിലെ ഉമിനീരെടുത്തിട്ട് ഈ മുറിവിൽ പുരട്ടിയപ്പോൾ ഹബീബായ തങ്ങളുടെ കരുണയാണ്, ഹബീബായ തങ്ങളുടെ റഹ്മത്താണ്. മഹമൂറി കൂടിടൈ കലമാഹബായിടൈ ഉടൽ ബീലം ഏറിടലായി. മഹാമുറി കൂടിടൈ, ആ വലിയ മുറി മഹാമുറിയാണ്. വലിയ മുറി കൂടിക്കൊണ്ടിട്ട് കലമഹിവായിടൈ, വലിയ മുറി അങ്ങട്ട് മുറി ഉണങ്ങുകയാണെന്ന് മാത്രമല്ല, കലമഹിവായിടൈ, ആ മുറിയുടെ അടയാളം പോലുമില്ല. ഉടൽ ബീലം ഏറിടലായി, ഉടൽ ബിലം ഏറിടലായി. ആ ശരീരത്തിനിക്ക് മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിനിക്ക് ബിലം ഏറിടലായി, വല്ലാത്ത ശക്തി കിട്ടുകയാണ്, വല്ലാത്ത ആഫിയത്ത് കൂടുകയാണ്. ഹബീബായ തങ്ങളുടെ ആ റഹ്മത്താണത്. ഏത് രോഗവും അവിടുത്തെ റഹ്മത്ത് കൊണ്ട് മാറ്റിക്കൊടുക്കുകയാണ്. ഖുർആൻ അങ്ങനെയല്ലേ ഉള്ളത്? വമാ അർസൽനാക, തങ്ങളെ നിയോഗിച്ചിട്ടില്ല, റസൂലാക്കി ഇർസാൽ ചെയ്തിട്ടില്ല, ഇല്ലാ റഹ്മത്തൻ, റഹ്മത്തിന് വേണ്ടിയല്ലാതെ. തങ്ങൾ റഹ്മത്താണ്.
തങ്ങൾ റഹ്മത്താണ്. ബദ്റുൽ ഹുദാ യാസീനൻ നബി ഖറജായം നേരം വളർകൊടി മൂണ്ടെണ്ണം കേട്ടിട അതിലുണ്ട് അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസ്വദുമാമേ. എന്റെ മുമ്പിൽ കുറച്ച് മുത്താലിമ്യങ്ങളുണ്ട്, ഉസ്താദുമാരുണ്ട്, എല്ലാവർക്കും ചെല്ലാം, എല്ലാവർക്കും അറിയുന്നവർക്കൊക്കെ ചെല്ലാം. മോയിൻകുട്ടി വൈദ്യർ റസൂലുള്ളാഹിയുടെ റഹ്മത്ത് കിട്ടാൻ അവിടുത്തെ മദ്ഹ് ചൊല്ലിയിട്ട് പാടുകയാണ്. എന്താ പാടിയത്? ബദ്റുൽ ഹുദാ യാസീനൻ നബി ഖറജായം നേരം വളർകൊടി മൂണ്ടെണ്ണം കേട്ടിട അതിലുണ്ട് അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസ്വദുമാമേ. ബദറുൽ ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിന്റെ പരിപൂർണ ചന്ദ്രനായ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിനെ ആരിലേക്കാണ് റഹ്മത്താക്കിയത്? ഇലൽ ജമീഇ, എല്ലാ സൃഷ്ടിചരാചരങ്ങളിലേക്കും അല്ലാഹു തആല റഹ്മത്താക്കി അയച്ചതാണ്. ഇലാ ഇൻസിം, മനുഷ്യന്മാരിലേക്ക്, വജിന്നത്തിഹിം, ജിന്നുകളിലേക്ക്. ജിന്നിന് അള്ളാന്റെ റസൂലിനെ കൊണ്ട് റഹ്മത്തുണ്ടോ? ഉണ്ട്.